Hello everyone, this is Remi Manu here. എല്ലാവർക്കും റെമീസ് സ്റ്റൈൽ മേക്കേഴ്സിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോർമലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളത് സാറ്റർഡേ ആണ്. പക്ഷേ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടും എനിക്ക് ശനിയാഴ്ച ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഞാൻ ദേ ഞായറാഴ്ച സൺഡേ സ്പെഷ്യൽ ആയിട്ടാണ് ഇന്നത്തെ ആറ് ഡിസൈനർ കുർത്തി കളക്ഷൻസുമായിട്ടുള്ള വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി മങ്കി ഹാർട്ട് ഡിസൈൻ ഈ വീക്കിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ ഇവിടുത്തെ ഡിസൈനർ ക്രൂനോ എനിക്കോ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ക്രൂനോ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഈ വീക്കിലും ഞാൻ ഈ ഒരു പാറ്റേണുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ താഴെ കുറച്ച് പേര് ചിലപ്പോൾ കമന്റ് ചെയ്യുമായിരിക്കാം, ഇത് കഴിഞ്ഞ ആഴ്ച കണ്ട ഡിസൈൻ ആണല്ലോ എന്നുള്ളത്. പക്ഷെ കുറെ എൻക്വയറി ഉണ്ട് ഈ ഒരു ഡിസൈന്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ട് ഇത് മാറിക്കഴിഞ്ഞു. അപ്പൊ പിന്നെ എന്തായാലും ഇത് ഇൻക്ലൂഡ് ചെയ്യാതെ വേറെ നിവർത്തിയില്ലല്ലോ. ഞാൻ പ്രോമിസ് ചെയ്താണ് വേറൊരു മെറ്റീരിയൽ എന്തായാലും ഈ ഒരു പാറ്റേൺ ആയിട്ട് വരാന്നുള്ളത്. സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നത്. ഈ നിങ്ങൾ ഈ കാണുന്ന പോലെ ഗ്രീൻ, യെല്ലോ, മെറൂൺ അങ്ങനെ കുറെ നല്ല കോമ്പിനേഷൻസ് ആണ് ഇതിന്റെ പ്രിന്റ് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രിന്റ് കണ്ടപ്പോ തന്നെ ഞാൻ മനസ്സിൽ ഫിക്സ് ചെയ്തതാണ് എന്തായാലും ഇതിലൊരു അയണിംഗ് പ്ലീറ്റ്സ് കൊടുത്തിട്ട് മങ്കി ഹാർട്ട് നമ്മൾ ചെയ്ത് അതേപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് ക്ലോത്ത് ബട്ടണിൽ ചെയ്യുന്നുള്ളത്. Then petal sleeve ആണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ ഈ ഒരു വർക്ക് മെറ്റീരിയലിന്റെ പാച്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ ലെഫ്റ്റ് സൈഡായിട്ട് സെയിം ഫാബ്രിക് തന്നെയാണ് പോയിട്ടുള്ളത്. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആയിരിക്കും. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബോക്സ് പ്ലേറ്റിന്റെ അകത്തും ഈ ഒരു സെയിം റെഡിഷ് മെറൂണിന്റെ ഫാബ്രിക് തന്നെയാണ് നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ല ഭംഗിയാണ് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഒരു സിഗ്നേച്ചർ ആയിട്ടാണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇതിന്റെ ആണ് കേട്ടോ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഉണ്ടായിരിക്കുക. നിങ്ങൾ ഇതിന്റെ ഫുൾ ആയിട്ടാണ് കാണുന്നതെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, നാല്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഏലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. ആറ് ഡിസൈൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യത്തെ പാറ്റേൺ നിങ്ങളുടെ ഒക്കെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ ആണ്. നല്ല കളർ കോമ്പിനേഷൻ, നല്ല ഗ്രീൻ ബേസിൽ ഇത്രയും നല്ല മൾട്ടി കളർ പ്രിന്റോട് കൂടിയിട്ടാണ് ഈ ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഈ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കാണും. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ അല്ലേ. നോർമലി നമ്മൾ ഒരു ഹാൻഡ് വർക്ക് ഡിസൈൻ അല്ലെങ്കിൽ ഒരു പ്രീമിയം ബ്രൈഡൽ കളക്ഷൻസ് പോലെയോ അങ്ങനെ ഒരു കസ്റ്റമൈസ്ഡ് ഔട്ട്ഫിറ്റ്സിലൊക്കെയാണ് കൂടുതലും ഈ ഒരു ഡിസൈൻ കൊടുക്കാറുള്ളത്. ഇപ്പൊ നമ്മളിതൊരു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ഓഫ് വർക്ക് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുകയാണ്. ചെസ്റ്റ് പാർട്ടിലെ പ്യൂർ ആയിട്ടുള്ള ജോർജറ്റില് റണ്ണിങ് സ്റ്റിച്ച് പോയിരിക്കുകയാണ്. ഈ ഫാബ്രിക്കിനെ ഏറ്റവും സ്യൂട്ടബിൾ ആവുന്ന രീതിയിലുള്ള ഒരു ഗ്രീൻ എടുത്തിട്ട് അതിൽ തന്നെ കളറിന്റെ ഒരു വേരിയന്റ് നോക്കിയതിന് ശേഷമാണ് റണ്ണിങ് സ്റ്റിച്ച് പോയിട്ടുള്ളത്. അതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു ചെറിയ സ്കാലപ്പോട് കൂടിയിട്ടുള്ള ഒരു ലേസ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. വളരെ മൈൽഡായിട്ടുള്ള ഗ്യാദേഴ്സ് പോയിട്ടുണ്ട്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ചേരുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു പാറ്റേൺ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ ഒരു ഡെഫിനിഷൻ നോക്കുകയാണെങ്കിൽ നോർമലി നമ്മൾ എൻഡ് സ്ലീവിലല്ലേ വർക്ക് മെറ്റീരിയൽ ഒക്കെ കൊടുത്ത് എപ്പോഴും നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ഇതിന്റെ ഒരു ത്രീ ഇഞ്ചസിന്റെ മുകളിലായിട്ടാണ് ഇതിന്റെ ബോർഡർ. ഇത് ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ പാറ്റേണിലാണ് കേട്ടോ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡിസൈൻ ഇഷ്ടപ്പെടുന്ന കരുതാണ്. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആയിരിക്കും. പിന്നെ ഈ ഒരു പാറ്റേണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കും അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഗ്യാദേഴ്സ്, വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു ഗ്യാദേഴ്സും ഇതിന്റെ ഒരു പാറ്റേൺ ഒക്കെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആണ്, നല്ല റിച്ച് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വീനക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ തന്നെ അതിന്റെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിരിക്കും. എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ കോൺസെപ്റ്റും അങ്ങനെ ഒരു കളർ തീമൊക്കെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ന്യൂ ലോഞ്ചിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാ വീക്കിലും അതിന്റെ അപ്ഡേഷൻസ് ഉണ്ടായിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഇനിയും രണ്ട് ഡിസൈൻസ് കൂടി കാണാനുണ്ട്. പെട്ടെന്നൊന്ന് കാണാം. ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. Nine eight four six triple four seven two three നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അടുത്ത ഡിസൈൻ കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈനർ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീക്കിലെ പാറ്റേൺസിൽ അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് സോഫ്റ്റ് കോട്ടണിൽ ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു വണ്ടർഫുൾ ഡിസൈൻ ആണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഏതോ ഒരു വീക്കിൽ ഇതുപോലെ ഒരു പാറ്റേൺ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു, ഒരു സാമ്പിൾ പോലെ. അത് നല്ല ഹിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് വേറൊരു പാറ്റേണിൽ. സോ ബ്ലാക്കിൽ തന്നെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് റെഡിഷ് മെറൂണിന്റെ പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുണ്ട്, വിത്ത് ബോൾസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ട് അടുത്ത് തന്നെ നമ്മൾ ഗോട്ടാപ്പട്ടി ലേസിന്റെ ഒരു ഒരു കവർ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഒരു ഇൻവെർട്ടഡ് ബോക്സ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ പതിനാറ് ഇഞ്ചസ് ആണ്. അപ്പൊ ഇത്ര ഭംഗിയായിട്ട് ഹെവി ആയിട്ട് നമ്മൾ ചെസ്റ്റ് പാർട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു സ്ലീവ് ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെയാണെന്നുണ്ടെങ്കിൽ ഗോട്ടാപ്പട്ടി ലേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് കുർത്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. പിന്നെ പറയാനുള്ളത് ലെങ്ത്തിന്റെ കാര്യത്തിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണെന്നുള്ളതാണ്. ഇപ്പൊ കുറെ പേർക്ക് അറിയാം, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ അവരുടെ ഒരു ഇൻഫർമേഷന് വേണ്ടി പറയാണ്. നമ്മൾ നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരാൻ, സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. അപ്പൊ സ്ലീവിലോ ടോട്ടൽ ലെങ്ത്തിലോ കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ട്. അത്രയും കിഡിലമായിട്ടുള്ള ഒരു ഡിസൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈവൻ നമുക്കൊരു ചെറിയ ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോകാനായിട്ട് അത്രയും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈനാണ് നമ്മൾ ഈ ഒരു കുർത്തിയിൽ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോ നമുക്ക് ആറ് ഡിസൈൻസ് ഉണ്ട്. അതിലിപ്പം രണ്ട് മൂന്നെണ്ണം നമ്മൾ കണ്ടു, ഇനിയും കാണാനുണ്ട്. അടുത്തൊരു പാറ്റേൺ കൂടി കാണാം.
ഈ വീക്കിൽ അടുത്ത പാറ്റേൺ രണ്ട് ഫാബ്രിക്കിന്റെ കോമ്പിനേഷൻ ആണെന്ന് പറയാം. അതായത് സ്ലബ് സിൽക്കും സോഫ്റ്റ് കോട്ടണും രണ്ട് മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന്റെ ഒരു സെന്റർ പാർട്ടിൽ കാണുന്നത് ഭംഗിയായിട്ടുള്ള ഒരു വർക്ക് ഡിസൈൻ തന്നെയാണ്. താഴെ ഒരു ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. കോളർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. സെന്റർ പാർട്ടിൽ അങ്ങനെ തന്നെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. കൂടെ ക്ലോത്ത് ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ താഴെ ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ എങ്ങനെയാണോ ഫാബ്രിക് നമ്മൾ അലൈൻമെന്റ് ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെയാണ് ബാക്ക് സൈഡിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയാണ് ബാക്കിലും പോയിട്ടുള്ളത് കേട്ടോ. അപ്പൊ സ്ലീവിന്റെ ഒരു എൻഡ് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഫ്ലാപ്പും ക്ലോത്ത് ബട്ടണും കൊണ്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഉഗ്രൻ ഡിസൈൻ ആണ്. കളർ കോമ്പിനേഷൻ എടുത്ത് പറയേണ്ടതാണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള വളരെ റിച്ച് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മൾ അങ്ങനെ അധികം ഒന്നും കാണാത്ത ഒരു പാറ്റേൺ ഓഫ് കളറും അങ്ങനെ ഒരു ഡിസൈനുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു വൈൻ ഷെയ്ഡിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ലബ് സിൽക്കാണ് നമ്മൾ ഇതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ഇതിന്റെ സോഫ്റ്റ് കോട്ടണിൽ പോയിട്ടുള്ള മെറ്റീരിയലിൽ കുറെ കൂടി ഹൈലൈറ്റഡ് ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ ഒരു കോൺട്രാസ്റ്റ് പാച്ച് ക്ലോത്തിൽ ചെയ്യുമ്പോഴാണ്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നല്ല നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, റെഗുലർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾ ഒരു I T professional ആണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഡിസൈനർ കളക്ഷൻസ് ആണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്തൊരു ഡിസൈൻ കാണാം. ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള green colour, beige colour, reddish maroon, അങ്ങനെ കുറെ കോമ്പിനേഷൻസ് ആണ്. ബേസിക്കലി ഈ പ്രിന്റ് കാണുമ്പോൾ ഒരു അജ്രക് ട്രെൻഡ് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടായിരിക്കും. അപ്പൊ അതേപോലെ തന്നെയുള്ള ഒരു അജ്രക് പാറ്റേൺ ഓഫ് പ്രിന്റ് ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിനകത്ത് ബോർഡർ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്നും രണ്ട് ബോർഡർ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സെന്റർ പാർട്ടിൽ റണ്ണിങ് സ്റ്റിച്ച് ആണ് നമ്മൾ വിചിത്ര സിൽക്കിന്റെ ഡ്യുവൽ ടോണിലുള്ള റെഡിഷ് മെറൂണിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഉഗ്രൻ ഡിസൈൻ ആണ്. കുറെ കോംപ്ലിമെന്റ്സ് കിട്ടിയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു. അതിന് കുറച്ച് മുമ്പ് നമ്മളൊരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡിഫറൻസ് ആണ്, എന്നാലും അതിനൊരു ചെറിയ ചായ്വ് ഇതിനുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ യെസ് എന്ന് പറയേണ്ടി വരും. അപ്പൊ നല്ല ഉഗ്രൻ ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ കളർ കോമ്പിനേഷൻ, അതിന്റെ തീം അതൊക്കെ എടുത്ത് പറയണ്ട. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും പോക്കറ്റുകളുണ്ട്. പിന്നെ ഇതിന്റെ ഒരു സെന്റർ പാർട്ടിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ സ്ലീവിന്റെ എൻഡിൽ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്. അതായത് ഈ ഒരു നല്ല bottle green colour thread use ചെയ്തിട്ട് റെഡിഷ് മെറൂണിൽ റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിരിക്കുകയാണ്. എൻഡിൽ നെക്കിൽ ഉപയോഗിച്ച സെയിം ബോർഡർ തന്നെ വെച്ചിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നല്ല ഉഗ്രൻ ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സോ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ല ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ, കൂടെ കൂടിക്കോളൂ. ഒരു നോർമൽ ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള എല്ലാ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സിന്റെ കസ്റ്റമൈസേഷൻ ഒക്കെ നമുക്ക് ഇവിടെ സ്റ്റോറിൽ അവൈലബിൾ ആയിരിക്കും.
നല്ലൊരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ, ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ തന്നെ ചെറിയ പൂക്കളോട് കൂടി ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഒക്കെ ഒരു പോലെ തോന്നി എനിക്ക് ഫാബ്രിക് കണ്ടപ്പോൾ. ചെറിയ പൂക്കളും ലീഫും സ്റ്റെമ്മും ബേജ് കളറായിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഉഗ്രൻ ഡിസൈൻ ആണ്. അപ്പൊ ഇതിൽ നമ്മളൊരു കുർത്ത അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് അങ്ങനെ ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഒരു ലെഗിൻ വേണമെന്നില്ല, ഇനി ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, ആ രീതിയിലാണ് ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഏലനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു പാറ്റേൺ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. താഴെ ഉണ്ടല്ലോ വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു ഗ്യാദേഴ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വളരെ ചെറിയൊരു ഗ്യാദേഴ്സ്, ആർക്കും ഒരു ഒട്ടും ഡിസ്റ്റർബ്ഡ് അല്ലാത്ത നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്യാദേഴ്സ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ലീവ് ഒരു ചെറിയ ഷോൾഡർ പഫ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ ലൂസ് ഫിറ്റ് ആണ് സ്ലീവിന് കൊടുത്തിട്ടുള്ളത്. എൽബോ സ്ലീവ് ആണ്. ക്രോഷിയുടെ ലേസ് ആണ് നെക്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഉഗ്രൻ ഡിസൈൻ ആണ് നെക്കിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഈ ക്രോഷിയുടെ ലേസ് തന്നെയാണ് സ്ലീവിന്റെ എൻഡിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. പിന്നെ ഈ ഒരു ഗ്രീൻ കളറിന്റെ ഒരു റിച്ച്നെസ് എടുത്ത് പറയേണ്ടതാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷനാണ്. ഇതുപോലുള്ള ഡിസൈൻ ഔട്ട്ഫിറ്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. Remiz The Style മേക്കേഴ്സിന്റെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരി ആർക്കേഡിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പൊ നിങ്ങൾക്ക് സ്റ്റോറിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരു ബ്ലൗസ് നോർമൽ സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ പോലും ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ എല്ലാ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് പാറ്റേൺസിന്റെ വർക്കും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സും ബ്രൈഡൽ കളക്ഷൻസും ഒക്കെ തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും. സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഡിസൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യത്തിനും എല്ലാവരും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ ഡിസൈൻ ആണ് കേട്ടോ ഇത്. നല്ല കളറാണ്. ഞാൻ കുറെ ആലോചിച്ചിട്ടാണ് ഈ ഒരു ഫാബ്രിക് ഞാൻ ചൂസ് ചെയ്തത്. Because ഇത് ഏതെങ്കിലും ഒരു പാറ്റേൺ ചെയ്യുന്നേക്കാളും കുറച്ചുകൂടി രജിസ്റ്റർ ആവുന്ന നല്ലൊരു ലുക്കുള്ള ഒരു ഡിസൈൻ ചെയ്യുമ്പോഴല്ലേ കുറെ കൂടി ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ന്യൂ ഇയർ ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ന്യൂ ഇയറിലെ, അതായത് ജാനുവരി ട്വന്റി ട്വന്റി ഫൈവിലെ ഈ ഒരു വീക്കിലെ സ്പെഷ്യൽ വീഡിയോ നമ്മൾ സൺഡേ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ പ്രൊഡക്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Bye bye, thank you so much.